നമസ്കാരം. നമ്മൾ പലപ്പോഴും ജീവിതത്തില് പല കാര്യങ്ങളും നമ്മൾക്ക് ലഭിച്ചാലും നമ്മൾക്ക് അവരോട് ഒരു തരത്തിലും അവരോട് നമുക്കൊരു കൂറ് പുലർത്താൻ സാധിക്കില്ല. ഉദാഹരണമായിട്ട് ഇപ്പൊ നമ്മളെ ഒരാൾ സഹായിച്ചു എന്ന് വിചാരിക്കാം. നമ്മൾക്ക് അവരോട് എന്താണ് ആ സമയത്തുള്ളൊരു ചെറിയൊരു സ്നേഹം മാത്രം അല്ലെങ്കിൽ ഒരു ചിരി മാത്രമായിരിക്കും. പക്ഷെ ജീവിതത്തിലെ പലപ്പോഴും നമ്മൾ മറന്നു പോയിട്ടുള്ളതും നമ്മൾ ചെയ്യാൻ മറക്കുന്നതുമായ ഒരു കാര്യമാണ് കൃതജ്ഞത അല്ലെങ്കിൽ നന്ദി. ശരിക്ക് പറയുന്നതും അനുഭവിക്കുന്നതും പുരാണങ്ങളിലൊക്കെ പറയുന്നതും നമ്മൾ കൃതജ്ഞത അനുസ്മരിക്കുന്നവന്, നന്ദി അനുസ്മരിക്കുന്നവന്, നന്ദി പ്രകടിപ്പിക്കുന്നവന് ജീവിതത്തിൽ എന്നും ഉയർച്ചയും ധനവും വന്നു ചേരും എന്നാണ്. ശരിക്കും അത് സത്യമാണ് താനും. കാരണം ജീവിതത്തില് നിങ്ങൾക്ക് ജീവിതത്തെ നിങ്ങൾക്ക് മാറ്റിമറിക്കാൻ വേണ്ടി എന്തൊക്കെയാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്, എന്തൊക്കെയാണോ നിങ്ങൾക്കിപ്പോൾ ചെയ്യാൻ കഴിയുന്നത്, അതിനെയെല്ലാം നിങ്ങൾ കൃതജ്ഞതയുടെ രൂപത്തിലേക്ക്, നന്ദിയുടെ രൂപത്തിലേക്ക് മാറ്റാം. സാധാരണ ഏതൊരു വ്യക്തിക്കും ചെയ്യാൻ കഴിയുന്നൊരു കാര്യമാണ്. ഉദാഹരണമായിട്ട് ഇപ്പൊ നമ്മൾക്ക് പണ്ട് കാലത്ത് നിങ്ങളിലൂടെ വന്നു പോയിട്ടുള്ള പണം, പണ്ട് കാലത്ത് നിങ്ങൾക്ക് പണം തന്ന് സഹായിച്ചവര്, ഇന്ന് നിങ്ങളിലൂടെ വന്നു പോകുന്ന പണം ആയിരം രൂപ കിട്ടുമ്പോൾ നമ്മൾ പറയുന്നത് എന്താ, ഈ ആയിരം രൂപ എനിക്ക് തികയുന്നില്ല എന്നാണ് നമ്മുടെ പരാതി. പക്ഷെ നമ്മൾ സ്വാഭാവികമായിട്ട് എല്ലാ മനുഷ്യരും ചെയ്യുന്നതും അത് തന്നെയാണ്. പറയൂ, ഒരു ആയിരം കൂടെ കിട്ടിയാലേ എനിക്ക് എൻ്റെ കാര്യങ്ങൾ നടത്താൻ പറ്റുകയുള്ളൂ. പക്ഷെ നമ്മൾ ചെയ്യേണ്ടത്, ഈ ആയിരം രൂപ കിട്ടുമ്പോൾ ഈ കിട്ടിയ ആയിരം രൂപയ്ക്ക് നമ്മൾ മനസ്സുകൊണ്ട് ശക്തമായ രീതിയിൽ തന്നെ നമ്മൾ നന്ദി, കൃതജ്ഞത രേഖപ്പെടുത്തുക, നന്ദി രേഖപ്പെടുത്തുക. ആരോട്? യൂണിവേഴ്സലിനോട്, നമ്മളോട് തന്നെ, ഈശ്വരനോട് തന്നെ നന്ദി രേഖപ്പെടുത്തുക. ഒരു വ്യക്തി തനിക്ക് കിട്ടിയ പണത്തെയും തന്റെ കയ്യിലിരിക്കുന്ന പത്ത് രൂപ നോട്ടിനെയും നോക്കി നന്ദി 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 എന്ന് മൂന്ന് പ്രാവശ്യം പറഞ്ഞാൽ, അത് കിട്ടിയ സോഴ്സ് ഏതാണോ അതിനെ നോക്കി മൂന്ന് പ്രാവശ്യം നന്ദി രേഖപ്പെടുത്തിയാൽ തീർച്ചയായിട്ടും അയാളിൽ നിന്ന് ആയിരം എന്നത് രണ്ടായിരവും അതിനെ മൾട്ടിപ്ലൈ ആയിട്ട് വരുമെന്നാണ് ശാസ്ത്രം തെളിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മളുടെ ചിന്തകളുടെയും ജീവിത രീതിയുടെയും ഗതി മാറ്റുന്നതിന് പോലും നമ്മുടെ കൃതജ്ഞതയ്ക്ക് സാധിക്കുന്നു എന്ന് അനുഭവത്തിൽ തെളിഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾക്ക് എന്തൊക്കെയാണോ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള നന്മകളും തിന്മകളും അതിന്റെ ഒരു പട്ടിക ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ ചെയ്യുക. ഇപ്പൊ ലോക്ക്ഡൌൺ കാലത്ത് എല്ലാവരും വീട്ടിലിരിക്കുന്നു, നിങ്ങൾക്ക് എഴുതി ഇഷ്ടംപോലെ സമയമുണ്ട്. നിങ്ങളുടെ നന്മകളെ, കഴിഞ്ഞ കുറെ കാലത്തെ നന്മകളെ, നിങ്ങൾ ഓർമ്മ വെച്ച കാലം മുതലുള്ള നന്മകൾ എന്തൊക്കെയാണോ നിങ്ങളുടെ ജീവിതത്തിലൂടെ കടന്നു പോയത്, അതിനെ ഒരു ബുക്കോ ഒരു പേപ്പറോ എടുത്തിട്ട് ഒരു പട്ടികയാക്കുക, തിന്മകളുടെയും പട്ടികയാക്കുക. എന്നിട്ട് നന്മകൾക്ക് നന്ദി പറയുന്നതിനോടൊപ്പം നിങ്ങളുടെ തിന്മകൾക്കും നിങ്ങൾ നന്ദി പറയാം. നിങ്ങളെ ഒരാൾ ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ ഉടനെ അയാളോട് പറയാം, ഉപദ്രവിക്കുന്നതിനും എന്താണ് നന്ദി നന്ദി. അങ്ങനെ നിങ്ങൾ ശത്രുവിനെ പോലും നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് കൊണ്ട്, നന്ദി കൊണ്ട് മറയ്ക്കാൻ സാധിച്ചാൽ നിങ്ങൾക്ക് എന്താണ് വലിയ സമ്പന്നനാകാം എന്ന് പറഞ്ഞിട്ടുണ്ട്. വളരെയേറെ ശക്തിമത്തായ ഒരു വാക്കാണ് കൃതജ്ഞത അല്ലെങ്കിൽ നന്ദി എന്നത്. നിങ്ങളത് ജീവിതത്തിൽ പ്രയോഗിച്ചു നോക്കുക. ഏത് കാര്യത്തിനും നിങ്ങൾ ചെയ്യുന്ന കാര്യത്തിനും എല്ലാത്തിനും നിങ്ങൾ നന്ദി പറയാനും നന്ദി പ്രകടിപ്പിക്കാനും ശ്രമിച്ചു നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ കേന്ദ്രീകരിച്ചിരിക്കുന്നത് എന്താണോ അത് നിങ്ങളിലേക്ക് വരും എന്നുള്ളതിന് സംശയമില്ല. അതുകൊണ്ട് കൃതജ്ഞത നിങ്ങളുടെ മനസ്സിനെ പൂർണ്ണമായും പ്രപഞ്ചത്തിന്റെ സൃഷ്ടിയോന്മുഖമായ ഊർജത്തോടെ സമന്വയപ്പെടുത്തുമെന്ന് നിങ്ങൾക്ക് ഒരു പുതിയ ചിന്തയാണെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങളെ പരിഗണിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.